ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഓണം കളക്ഷനുമായിട്ടാട്ടോ വന്നേക്കണേ. ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല സൂപ്പർ ടിഷ്യൂ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. അതിന്റെ യോക്കിൽ അടിപൊളി ഒരു ബീഡ്സ് വർക്ക് ആട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള ഒരു ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന ടിഷ്യൂ സിൽക്കിന്റെ ദുപ്പട്ടയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. അതിന്റെ ലോവർ പോർഷനിൽ നല്ല രസമുള്ള ഒരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ് ഇത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ക്ലോസർ ലുക്ക് ഇതാ ഇങ്ങനെ വരും. യോക്കിലെ നല്ല രസമുള്ള ഒരു ബീഡ്സ് വർക്കാട്ടോ വന്നേക്കണേ. അടിപൊളി വർക്കാ വന്നേക്കണത്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ടിഷ്യൂ സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാട്ടോ വന്നേക്കണത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ. യോക്കിൽ വേറൊരു ബീഡ്സ് വർക്കാ വന്നേക്കണേ. നല്ല രസമുള്ള വർക്കാണ്. നല്ല ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ച് വർക്ക് ചെയ്തിട്ട് അതിനകത്തോടെ ഒരു ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. മെറ്റീരിയൽ ആണെങ്കിലും സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ടിഷ്യൂ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കണത്. നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. ഒരുപാട് പീസ് ഇല്ല നമ്മുടെ കയ്യിൽ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം. എന്താണെങ്കിലും സോൾഡ് ഔട്ട് ആവും. നല്ല രസമുള്ള കളക്ഷനാണ് വന്നേക്കുന്നത്. ദുപ്പട്ട പിന്നെ നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ബോട്ടം നല്ല ഹെവി ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. സെയിം കളർ തന്നെ. ഭയങ്കര രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. ഇതാണ് വേറൊരു ബീഡ്സ് വർക്ക് വന്നേക്കണേ. അടിപൊളി വർക്കാട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള വർക്കാ വന്നേക്കുന്നത് കേട്ടോ. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും കണ്ടു കഴിയുമ്പം. സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. പിന്നെ നല്ല ലെങ്ത് കിട്ടും കേട്ടോ. ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബോട്ടം നല്ല ഹെവി ഷാൻഡൂൺ മെറ്റീരിയലാണ് വന്നേക്കണേ. ഈ സെയിം കളർ ഷെയ്ഡ് തന്നെ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു കളറാണ്. നല്ല ഗോൾഡൻ കളറാണ് വന്നേക്കണേ. എല്ലാവർക്കും ചേരണ ഒരു കളറാണ് വന്നേക്കണേ കേട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെ. ഈ നല്ല ടിഷ്യൂ സിൽക്കിന്റെ ദുപ്പട്ട വന്നിട്ട് ലോവർ പോർഷനിൽ നല്ലൊരു ടാസിൽസ് ഒക്കെ ആയിട്ട് വരുന്നതാ. നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് കട്ട് ചെയ്യാൻ പറ്റും. നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ. ഇതാട്ടോ. ഇതും ഭയങ്കര രസമുള്ളൊരു മോഡലാണ്. യോക്കിൽ അടിപൊളി ഒരു എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്ക്. ഈ ടിഷ്യൂവിന്റെ മെറ്റീരിയലിൽ ഈ വർക്കും കൂടെ വരുമ്പോഴത്തേക്ക് എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഭയങ്കര രസമാണ്. നല്ലൊരു ടിഷ്യൂവിന്റെ മെറ്റീരിയലും ആട്ടോ വന്നേക്കണത്. സോഫ്റ്റ് ആയിട്ട് കിടക്കണതാ. അടിപൊളി ഓണം കളക്ഷൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. Bottom same colour shantoon material ആട്ടോ വരുന്നത്. ബോട്ടം മാത്രമേ ഉള്ളൂ, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂസ്ഡ് ആവും. പിന്നെ കണ്ടോ, ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാട്ടോ. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. സെയിം ടിഷ്യൂ സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാട്ടോ വരുന്നത്. സെയിം റേറ്റ് തന്നെയാ, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഇതാണോ നെക്സ്റ്റ് മോഡൽ. അതിലും രസം കാണാനായിട്ട്. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആയില്ലേ? അടിപൊളി കളക്ഷൻ അല്ലേ? നല്ല രസമായിട്ടാ വന്നേക്കണത്. ബോഡി ഈ യോക്കിൽ നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി ടിഷ്യൂ സിൽക്കിന്റെ മെറ്റീരിയൽ വന്നേക്കണത്. പിന്നെ ബോട്ടം നല്ല സെയിം കളർ ഷാൻഡോൺ ബോട്ടം വരുന്നത്. നല്ല ഷാൻഡോൺ ബോട്ടം ആട്ടോ, വലിഞ്ഞു പോവൊന്നുമില്ല, നല്ല ബോട്ടം വന്നേക്കണത്. പിന്നെ ദുപ്പട്ട കണ്ടോ, കാണാൻ ഭയങ്കര ഭംഗിയല്ലേ? രണ്ട് സൈഡിലും നല്ല രസമായിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് ഒക്കെ കൊടുത്തേക്കുന്ന ദുപ്പട്ടയാണ്. ആയിരത്തി മുന്നൂറ്റി നാല്പതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാ വന്നേക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.